ഇതാണ് മധുരം എൻ്റെ ദീൻ എന്ന പുസ്തകം. പരിശുദ്ധ ഇസ്ലാമിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, പല കാരണങ്ങളെ കൊണ്ട് മതവിദ്യാഭ്യാസം കൃത്യമായി ഫോളോ ചെയ്യാൻ പറ്റാത്ത ആളുകൾ, പഠിച്ച പലതും മറന്നുപോയ ആളുകൾ, ഇങ്ങനെ ഇസ്ലാമിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള നിയമങ്ങൾ, അതിലെ ത്വഹാറത്ത്, ശുദ്ധി, അതുപോലെ നിസ്കാരം, മറ്റു കാര്യങ്ങൾ, വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മസലകൾ, വളരെ പ്രധാനപ്പെട്ട തജ്വീദിന്റെ നിയമങ്ങൾ എന്ന് വേണ്ട ഒരു മുസ്ലിമായ വ്യക്തി വളരെ കൃത്യമായി പഠിച്ചിരിക്കേണ്ട നിർബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള മലയാള ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. കഴിഞ്ഞ റമദാനിൽ ഇത് പ്രകാശനം ചെയ്ത് ആ റമദാനിൽ തന്നെ ഏകദേശ കോപ്പികളൊക്കെ തീർന്നതിന് ശേഷം ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം അതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകളൊക്കെ ഈ നമ്പറിൽ ഉടനെ തന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തപാലിൽ നിങ്ങൾക്കിത് ലഭിക്കുന്നതായിരിക്കും. പരിശുദ്ധ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട മുഴുവൻ മസലകളും, സുന്നത്ത് നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടത്, ശുദ്ധിയുമായി ബന്ധപ്പെട്ടത് എന്ന് വേണ്ട മുസ്ലിമീങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും, ഇനി ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ, അതിന്റെ നിയമങ്ങളെ സംബന്ധിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. ഈ വിനീതൻ തന്നെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. താല്പര്യമുള്ളവർക്കൊക്കെ ഉടനെ തന്നെ, കുറഞ്ഞ കോപ്പികൾ മാത്രമേ ഉള്ളൂ, താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ റമദാനിൽ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ പുസ്തകം എത്തുന്നതായിരിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ.